ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ നിങ്ങൾ സ്ഥിരമായിട്ടൊരു റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. ചില കാര്യങ്ങൾ കാണുമ്പം നമുക്ക് വല്ലാത്തൊരു സങ്കടമോ അല്ലെങ്കിൽ വല്ലാത്തൊരു ഫീലിങ്സൊക്കെ തോന്നും. അങ്ങനത്തെ ചില കാര്യങ്ങൾ വരുമ്പോൾ മാത്രം ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. ബാക്കിയെല്ലാം ഞാൻ ചെടീന്റെതോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പങ്കിട്ട് പോണ ഒരാളാണ്. നിങ്ങൾ എത്രത്തോളം ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ എൻ്റെതായ ഒരു കാഴ്ചപ്പാടനുസരിച്ച് സംസാരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പൊതുവേ നമ്മളെ എന്താ പറയുക, സ്റ്റാർ മാജിക്കിലെ എന്താ പറയുക, ലക്ഷ്മി നക്ഷത്രം എനിക്ക് പൊതുവെ പ്രസൻറ്റേഷനും അവരവരെ ഭയങ്കര പോസിറ്റീവ് വൈബായിട്ടുള്ള സംസാരമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരെ യൂട്യൂബ് ചാനലിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ഞാൻ തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് കുറേ സമയമൊന്നും കിട്ടില്ല, കുറച്ചൊക്കെ ഇടയ്ക്ക് നിൽക്കൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് രേണു പറഞ്ഞാൽ അറിയാലോ, സുധിച്ചേട്ടൻ്റെ ഭാര്യ നമ്മളെ കോമഡി സ്റ്റാറിൽ മരണപ്പെട്ടു പോയി. ഒരു വർഷമായാലും അദ്ദേഹം മരിച്ചിട്ട്. അപ്പം നമുക്കേറെ പ്രിയങ്കരനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. വളരെ ഭയങ്കര എന്താ പറയുക, പാവമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ. നമ്മളെപ്പോഴും സ്ക്രീനിൽ കാണുന്ന പോസിറ്റീവായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് ആ സമയത്ത് എല്ലാവരും മനസ്സ് തകർത്തുകൊണ്ടാണ് അദ്ദേഹം. കാരണം അദ്ദേഹം മരിച്ചപ്പോൾ ഉള്ള ഒരു സങ്കടത്തിൻ്റെ കടൽ നമ്മൾ ഒരു കാലത്ത് കലാഭവൻ മണി മരിച്ച സമയത്തായിരുന്നു ജനങ്ങൾക്കിടയിൽ അത്രയും വൈകാരികമായിട്ടുള്ളൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി നക്ഷത്രം ഒരു വീഡിയോ ചെയ്തിരുന്നു സുധിച്ചേട്ടൻ മരിച്ചതിനെ കുറിച്ച്. അന്ന് എൻ്റെ കൂടെ അതിൽ കുറേ കമൻറ്റുകളൊക്കെ വന്നു, ഇത് ലൈക്ക് കമൻറ്റിനും അല്ലെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ താഴെയും കുറേ. പക്ഷെ അന്ന് ആ വീഡിയോ ലക്ഷ്മി നക്ഷത്രൻ്റെ വീഡിയോ കഴിയുന്നത് വരെ ഒരു എന്താ പറയുക, ഹൃദയത്തിൽ ആർദ്രത ഉള്ളതുകൊണ്ടായിരിക്കാം അവർ കരയുന്നതിനോടൊപ്പം തന്നെ കരഞ്ഞൊരാളായിരുന്നു ഞാൻ. കാരണം അത് നമുക്ക് അവരാ ഒരു സങ്കടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ ഹൃദയത്തോട് അത്രമാത്രം ചേർത്ത് വെച്ച ഒരാൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിൽ നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ ആഘാതം ലക്ഷ്മിക്ക് പറയാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. അന്ന് അത്രയും വിഷമത്തിലായിരുന്നു ലക്ഷ്മി അത് പ്രസൻറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്നൊരു വീഡിയോ ഇടണമൊക്കെ വിചാരിച്ചു, പിന്നെ എന്തിനാന്ന് വിചാരിച്ച് ഞാൻ. പക്ഷേ ഇന്ന് വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ലക്ഷ്മി നക്ഷത്രൻ്റെ ഒരു വീഡിയോ കണ്ട്. കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ കണ്ടിരുന്നു, കിച്ചും രേണും വേർപെട്ട് പോയി, അവർ രണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ചു, സാധാരണ ഒരു രണ്ടാനമ്മ അല്ല ഒരിക്കലും കിച്ചുവിന് രേണു. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അല്ലെങ്കിൽ അവരെ വർത്താനത്തെ അവരെ ജീവിതമൊക്കെ കണ്ടിട്ട് നമ്മൾ കണ്ടത് സ്വന്തം അമ്മനെ എന്നെക്കാളും ബഹുദൂരം മുന്നിലുള്ള ഒരു അമ്മയാണ് രേണു എന്നുള്ളതാണ് എനിക്കന്ന് മനസ്സിലായിട്ടുള്ളത്. നമ്മളായാൽ പോലും നമ്മളെ കുട്ടികളോട് ചില സമയത്ത് ദേഷ്യവും വാശിയും ഇതിലൊക്കെ കാണിക്കുമെങ്കിലും അവർ ചിലപ്പോൾ ശാസിക്കുന്നുണ്ടാവാം, എങ്കിലും തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ സുധിച്ചേട്ടൻ്റെ കൂടെ വന്ന് ചേർന്നൊരു പെൺകുട്ടിയാണ് അവർ. അപ്പോൾ ആ സമയത്ത് ഒരു കുഞ്ഞ് 11 വയസ്സായ ഒരു കുട്ടി അമ്മയെന്ന് വിളിച്ചപ്പം അവരത് വെറുതെ കാതുകൾ കൊണ്ടല്ല കേട്ട്, ഹൃദയം കൊണ്ട് കേട്ടൊരു സ്ത്രീയാണ് അവർ.
അപ്പോൾ എന്തോ ഒരു ഭയങ്കര ബഹുമാനമാണ് ആ കാര്യത്തിൽ. അമ്മ എന്ന നിലയിൽ രേണുവിനോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. ഈ പറയുന്ന നിമിഷത്തിലും അങ്ങേയറ്റം റെസ്പെക്റ്റ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് സ്വന്തം ഏട്ടനനിയന്മാരെ മക്കൾ അല്ലെങ്കിൽ പെങ്ങന്മാരെ മക്കൾ ഒക്കെ ഒരു ബാധ്യതയായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ 2 കുട്ടികളൊക്കെ ഉള്ളത്, പക്ഷേ എന്നാലും നമ്മൾ ഒരു അഡീഷണലായിട്ട് ഒരു കുട്ടിയെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നാൽ വരെ ഒരു ആ വീട്ടിലെ കുടുംബനാഥൊക്കെ അത് ഇഷ്ടപ്പെടാത്തൊരു കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ ഒട്ടുമിക്ക ആളുകളും വളരെ സ്വാർത്ഥരായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റെ ഭർത്താവ് തൻ്റെ ജീവിച്ച് കൊതി തീരുന്ന മുന്നേ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടു പോവുകയും അവൾ പ്രാണനെ പോലെ വിചാരിച്ച ഒരാൾ നഷ്ടപ്പെട്ടിട്ട് പോലും അതിനേക്കാളും പ്രാണനായിട്ട് ആ മകനെ ചേർത്ത് പിടിക്കുന്ന അത്രയും ഹൃദയവിശാലത രേണു പറഞ്ഞ ആൾക്കുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്ത് അങ്ങനെ അത് അസംഭവ്യമാണല്ലോ എന്ന് ഫസ്റ്റ് മനസ്സിൽ അങ്ങനെ വന്ന്, ഇതൊരിക്കലും സംഭവിക്കൂലല്ലോ, അവരത്രയും ഹൃദയത്തോട് ചേർത്ത് വെച്ച മകനാണല്ലോ. പിന്നെ വിചാരിച്ച് മനുഷ്യരല്ലേ, ആരെങ്കിലും ഇവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ആ വീഡിയോ കാണാൻ നിന്നില്ല. ഞാൻ അതിൻ്റെ തമ്മിൽ എനിക്കത് കേൾക്കണം തോന്നിയില്ല. കാരണം നമ്മളത് ആഗ്രഹിക്കുന്നില്ലല്ലോ. കാരണം രേണുവിൻ്റെ അടുത്തുനിന്ന് കിച്ചു വേർപെട്ടിട്ടൊരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആയിട്ട് ലക്ഷ്മി നക്ഷത്രൻ്റെ ഒരു പിന്നെ വീഡിയോ കണ്ടു. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ എനിക്ക് മുഴുമിപ്പിക്കാനായില്ല സത്യം പറഞ്ഞാൽ. അത് എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്യുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്കത് കണ്ണീര് ഇങ്ങനെ വന്നിട്ട് രാവിലെ തന്നെ അടുക്കളയിൽ ഞാൻ അത് രാവിലെ നമ്മൾ അർജുൻ്റെ വിശേഷം അറിയാനാണ് ആദ്യം തന്നെ വാർത്ത വെക്കുക. അത് കഴിഞ്ഞ് അപ്പോൾ അർജുനെ തെരച്ചിൽ തുടങ്ങുന്ന ഒരു സമയമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വേറെ എന്തെങ്കിലും കാണട്ടെ കേൾക്കട്ടെ എന്ന് കരുതി. അധികം എന്താ പറയുക, SK സാറിൻ്റെ രാവിലത്തെ മോർണിംഗ് ഷോ ആണ് കാണുക. അപ്പോൾ ഞാൻ ഇന്ന് യാദൃശ്ചികമായി ലക്ഷ്മി നക്ഷത്രം തമ്മിൽ കണ്ടപ്പോൾ ഞാൻ വെറുതെ നോക്കിയതാണ്. അപ്പോൾ സത്യം പറഞ്ഞു ആ ഒരു കണ്ണീരോട് കൂടിയല്ലാതെ ആ വീഡിയോ കണ്ട് മുഴുവനാക്കാൻ ഹൃദയത്തിൽ അലിവുള്ള ആർക്കും സാധിക്കൂല കേട്ടോ. നമ്മൾ പലപ്പോഴും മറവി അല്ലെങ്കിൽ ഓർമ്മയിൽ നിന്ന് ഒരാൾ മാഞ്ഞു പോവുക എന്നുള്ളത് പലപ്പോഴും നമുക്കൊരു അനുഗ്രഹമാണ്. എപ്പോഴാണ് നമുക്ക് ഏറ്റവും അനുഗ്രഹമായി മാറുന്നത്? നമ്മളെ ജീവിതത്തിലെ ആൾ അത്രത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന, അത് മക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും ഉമ്മായാലും പ്രണയിതാവായാലും ആരായാലും ശരി, നമുക്ക് അദമ്യമായ നമുക്ക് എന്താ പറയുക, നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാനാവാത്ത സ്നേഹം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അവരെ നമുക്ക് കാണണം തോന്നുമ്പോൾ കാണാൻ കഴിയില്ല, അവരെ പിന്നെ സാമീപ്യം അനുഭവിക്കണം തോന്നുമ്പോൾ അനുഭവിക്കാതിരിക്കുക എന്നുള്ള ആ കാലഘട്ടത്തെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ്. നമ്മൾ ദൂരെ എന്ന് പറയാം, ഇപ്പം എന്താ എത്ര ആൾക്കാരെ വ്യാപാരൊക്കെ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര ആൾക്കാരെ ഭാര്യമാർ മരിച്ചിട്ടുണ്ട്, എത്ര പ്രണയിതാക്കളൊക്കെ മരിച്ചു. പക്ഷേ എല്ലാവരും മനസ്സും ഒരുപോലെയല്ല, എല്ലാവരും ഒരുപോലെയല്ല. അവർക്ക് വേണമെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കാം. ഇപ്പോൾ രേണുവിനായാലും മറ്റേ ചെറിയ പ്രായം പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് വേറൊരു കല്യാണം കഴിക്കാം, ആരും അതിനെ എതിർക്കൂല, ആരും അതിന് കുറ്റം പറ്റും പറഞ്ഞവരൊന്നും അവർക്ക് ജീവിതം കൊടുക്കൂലല്ലോ. സോ അവർ അവരുടെ ഭർത്താവിനെ പ്രാണനെ പോലെ, അവർക്ക് സ്വന്തം പ്രാണനേക്കാളും പ്രിയമാണ് അവർക്ക് ആ ഭർത്താവിനെയും മക്കളെയും. അപ്പോൾ അത് നമ്മൾ കുറേ ആളുകൾ കണ്ടുപഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്ത് ഞാനും ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഗതി കേൾക്കണേ, നമ്മൾ മരിച്ചു പോയ ആളെ ഗന്ധം അല്ല ആ ഒരു നമുക്ക് പെർഫ്യൂമായിട്ട് കിട്ടും എന്നുള്ളത്. പക്ഷേ എനിക്ക് ലക്ഷ്മി പറയുന്ന സന്ദർഭത്തിലും പിന്നെ ലക്ഷ്മി അവരോട് അവരെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര, കാരണം നമുക്ക് നഷ്ടപ്പെടുന്നതിനേക്കാളും വേദന നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ്. കാരണം ആ ആളില്ലാന്ന് നമ്മളെ ഫീൽ നമ്മൾ അനുഭവിക്കുന്നത് പലപ്പോഴും നമ്മളെ ചുറ്റിലും ആളില്ലാതിരിക്കുമ്പോൾ. നമ്മൾ വെറുതെ നാടകം അഭിനയിക്കാൻ വന്നിട്ട് വെച്ചാൽ പലപ്പോഴും നമ്മൾ കാണാറുണ്ട് മരിച്ചവരെ കട്ടിൽക്കെ ചെന്നാണ്ട് ഭയങ്കര കെട്ടിപ്പിടുത്തവും കരച്ചിലൊക്കെ. പിന്നെ ഒരിക്കലും അവരെ ജീവിതത്തിലേക്കോ അവരെ പ്രയാസങ്ങളിലൊക്കെ അവരെത്തി നോക്കൂല. കാരണം അതപ്പത്തെ ആ ഭംഗി വാക്കിലുണ്ട് അവസാനിക്കും. പക്ഷെ ലക്ഷ്മി അങ്ങനെ ആയിരുന്നില്ല. സുധിയേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്തും അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നത്തെ ദിവസം വരെ അവരെ ചേർത്ത് പിടിച്ച ഒരു പെങ്ങളെപ്പോലെ, അല്ലെങ്കിൽ ഏറ്റവും ഒരു കൂടപ്പിറപ്പിനെ പോലെ, ആ മക്കളെ സ്വന്തം മക്കളെ പോലെ, രേണുവിനെ അനിയത്തിനെ പോലെയൊക്കെ കണ്ട് അവരെ സ്നേഹിക്കുന്ന, അതന്നെ ആ ഒരു ചെറിയ കുടുംബത്തിന് വലിയൊരു ഭാഗ്യമാണ്. അപ്പം ആ അത്തർ ഉണ്ടാക്കിയതും ആ അത്തർ അവർ സ്മെല്ല് ചെയ്യുന്ന രീതി, ആ നിമിഷമൊക്കെ എന്താ അറിയില്ല, ഞാൻ അത്ര പെട്ടെന്നൊന്നും കരയുന്ന ഒരാളല്ല. പക്ഷേ നമ്മൾ ജീവിതത്തിൽ നിന്ന് മറക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ആൾ എൻ്റെ ജീവിതത്തിൽ ഇടനീളം എൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ള ആ ഒരു അദമ്യമായ ഒരു സ്നേഹം കൊണ്ടാണല്ലോ അവരാ ഒരു മണം അവരെന്നെ എന്താ പറയുക മുന്നോട്ട് വന്ന് ഇങ്ങനൊക്കെ ഉണ്ട് എനിക്ക് ചെയ്തു തരുമെന്ന് ചോദിച്ച് ലക്ഷ്മി അത് ഒരു വർഷത്തിനിപ്പുറം ചെയ്ത് കൊടുത്ത് അവർ വീണ്ടും അവരുടെ ഭർത്താവിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ സാമീപ്യം ആ ജീവിതത്തിൽ അനുഭവിക്കണ്ടാവുന്ന പറഞ്ഞ ഒരു മാനസിക സംഘർഷമാണ് ഞാൻ ആലോചിച്ചത്. കാരണം ആ നിമിഷത്തിൽ ആ ആളൊന്ന് ചേർത്ത് പിടിക്കണം എന്ന്, അല്ലെങ്കിൽ ആ മാറോട്ടൊന്ന് ചാഞ്ഞ് കരയണം എന്ന് ആഗ്രഹിക്കേണ്ട അവരുടെ ഉള്ളം അല്ലേ. എൻ്റെ മനസ്സത്രക്കും സങ്കടപ്പെട്ടു പോയിട്ട് ആ സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞു. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ലക്ഷ്മി കുട്ടികൾക്ക് മിഠായി കൊണ്ടുവന്ന രംഗം, ആ മിഠായി കൊടുക്കുന്നത്, ആ കുഞ്ഞിനെ താലോലിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു കേട്ടോ. നമ്മളും പലപ്പോഴും ആഗ്രഹിക്കാറുണ്ടല്ലേ, ഞാൻ പലപ്പോഴും ആഗ്രഹിക്കും. എൻ്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുള്ള ഒരാളാണ്, എങ്കിലും എന്താ പറയുക, എൻ്റെ കുട്ടികൾ പലപ്പോഴും ഒരു ഉപ്പ അടുത്തില്ലാത്തതിൻ്റെ ശൂന്യത അനുഭവിക്കുന്നവർ. അതായത് ഞാനൊരു പ്രവാസീൻ്റെ ഭാര്യയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മക്കൾ നമ്മളൊരു തലോടൽ, ചില സമയത്ത് ചില കുട്ടികളൊക്കെ ആയിട്ട് ആളുകൾ ബൈക്കുമ്പോൾ പോകണ കാണുമ്പം എൻ്റെ രണ്ട് ചെറിയ മക്കൾ കേട്ടോ, അവർക്ക് അത്ര പക്വതയില്ലല്ലോ. അപ്പോൾ അവർ പറയുമ്പോൾ ഞങ്ങളെ പറ്റുണ്ടെങ്കിൽ ഞങ്ങളെയും കൊണ്ടുപോകില്ലമ്മ. അപ്പോൾ ചിലപ്പോൾ അനിയൻ വരുമ്പോൾ അനിയൻ്റെ പിന്നാലെ കയറി പോവും, സർക്കാരിൻ്റെ അനിയൻ വരുമ്പം പിന്നാലെ കയറി പോവും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യാറുണ്ട് ആ ഒരു സംഭവം. അതുപോലെ പാറ കൈ പിടിച്ച് കുട്ടികൾ വെള്ളത്തിൽ കുളിക്കാൻ പോവുക, കടയിലേക്ക് പോവുക, കടയിൽ നിന്ന് മിഠായി വാങ്ങിക്കൊണ്ടുവരിക, ആ ഒരു സന്തോഷമൊന്നും ഒരു പ്രവാസി എന്ന നിലയ്ക്ക് പ്രവാസികളുടെ മക്കൾക്ക് അനുഭവിക്കാൻ കൊല്ലത്തിലൊരിക്കലോ 2 വർഷത്തിലൊക്കെ വരുന്നൊരു പ്രവാസിനെ സംബന്ധിച്ച് അവർക്കൊരു അപ്പോൾ സ്വപ്നം നേടിയ സന്തോഷമായിരിക്കും അപ്പോൾ അവർക്കുണ്ടാവുക.
അപ്പോൾ ഇപ്പോൾ ഓരൊപ്പം വരിക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ ഫസ്റ്റ് പറഞ്ഞതെന്താ പറയുക, ഇപ്പം നിങ്ങളെന്നെ ബൈക്കിൻ്റെ പിറകിലിരുത്തിയിട്ട് വെറുതെ എനിക്കൊന്നും വാങ്ങി തരണ്ട, അങ്ങാടി കൂടെ ഒക്കെ ഒന്ന് ചുറ്റിക്കറക്കി കൊണ്ടുവരണം കേട്ടോ എന്ന്. അപ്പോൾ അവരെത്രത്തോളം അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ പലപ്പോഴും, എൻ്റെ മോളിങ്ങനെ പറയും, ഓളെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഉപ്പാൻ്റെ കൂടെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ, അപ്പോൾ നമുക്കത് വരാനുണ്ട് എന്ന് വിചാരിക്കുക അല്ലേ, പക്ഷേ നഷ്ടപ്പെട്ടു പോയവർക്കത് വരാനില്ലല്ലോ. അപ്പോൾ ആ ഒരു നമുക്ക് ഉണ്ടായിട്ട് തന്നെ ഇത്രയും ഫീലുണ്ട് ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് നല്ല, ഞാൻ പറയണതെന്താ വെച്ചാൽ അതില്ലാത്തവർക്കാണ് അതിൻ്റെ ഫീലിങ്സ് അനുഭവിക്കുക. അപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ ഒരിക്കലും മടങ്ങി വരാൻ ഇല്ല എന്നുള്ള ഒരാളിൻ്റെ മണം, ആ മകൻ്റെ കിച്ചുവിൻ്റെ സങ്കടമൊക്കെ കണ്ടപ്പോൾ സത്യം ഞാൻ വല്ലാണ്ട് കരഞ്ഞുപോയി. എനിക്കറിഞ്ഞൂടാ നിങ്ങൾ എത്രത്തോളം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്കപ്പോൾ തോന്നിയ ഫീലിങ്സ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ പുറമേ നിന്ന് ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. ഇപ്പം ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും പറയും, ഓ ഭയങ്കര അസുഖമൊക്കെയാണ്, എന്നാലും വീഡിയോ ചെയ്യും. പക്ഷെ ഞാൻ ആരെ മുന്നിലും കരയരുത് എന്ന് വിചാരിക്കുന്ന ഒരാളാട്ടോ. എപ്പോഴും ആരെ മുന്നിലും കരയരുത്, എപ്പോഴും സ്റ്റേണായിട്ട് നിൽക്കണം, ജീവിതത്തിൽ തോറ്റു പോകരുത് എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം ഈ അസുഖം വന്ന സമയമായാലും ഞാൻ ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും പലരും കേൾക്കാതെ എന്നെ കുറ്റപ്പെടുത്താറുണ്ട്, പലരും എന്നോട് പറയാറുണ്ട് എന്ത് അസുഖമൊക്കെ ആയി കിടക്കണവർക്ക് ഇതിനൊക്കെ നേരം ഉണ്ടാവുമോ. സത്യം പറഞ്ഞാൽ ഇതൊരു സന്തോഷമാണ്, നമ്മൾ ഒരു അതിജീവനാണിതും. അതായത് നമ്മൾ ഫിസിക്കലി മാത്രമല്ല നമ്മൾ അതിജീവിക്കേണ്ടത്, നമ്മൾ മാനസികമായിട്ടാണ് അതിജീവനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്ട്രെസ്സിനോട് പടപൊരുതി നമ്മളെ മനസ്സിനെ ധൈര്യപ്പെടുത്തുക എന്നുള്ളത് അതൊരു അസുഖത്തിലൂടെ അല്ലെങ്കിൽ ഒരു ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ പലപ്പോഴും ഞാൻ വേദനിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോണ സമയത്ത് നമുക്കെത്ര നമ്മളെ ഹസ്ബൻഡ് കൂടെ നിൽക്കുന്ന ആ ഒരു സുഖം അല്ലെങ്കിൽ ആ ഒരു പിന്നെ സന്തോഷം അല്ലെങ്കിൽ സമാധാനം നമുക്ക് ഒരിക്കലും വേറെ എവിടെ നിന്നും കിട്ടൂല. നമുക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും അല്ലേ. മറ്റേ നമ്മളെ ഉള്ളിൽ പേടിയായിരിക്കും, നമ്മൾ വളരെ പ്രിയപ്പെട്ടവരായിരിക്കും നമ്മളെ ചുറ്റിലും ഉണ്ടാവുക. എന്നാലും നമുക്ക് പറയുമ്പോൾ അവർ നമ്മളെത്രത്തോളം ഉൾക്കൊള്ളും, അല്ലെങ്കിൽ നമ്മളെ വേദനകളെ, ഇപ്പം ഞാൻ സഹിക്കുന്ന വേദനകൾ യൂട്യൂബിൽ കാണുന്ന മുഖം കൊണ്ടാണ് ഓരോരുത്തരെ വിലയിരുത്തുക. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ വേദന. കാരണം എന്താ വെച്ചാൽ ഞാൻ ഏറ്റവും സന്തോഷം തോന്നണ, എനിക്ക് ബോഡി ഏറ്റവും ഫീലിങ്സ് ഓക്കെ ആവണ സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യാറ്. കാരണം വേദനയൊക്കെ പോയി ആ സമയത്ത്, വേദനയുള്ള സമയത്ത് അഭിനയിച്ചുകൊണ്ട് ആർക്കൊരു വീഡിയോ ചെയ്യാൻ കഴിയില്ല. അപ്പം പലപ്പോഴും നമ്മൾ പുറമേ നിന്നിട്ട് ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അയാളെ ഉള്ളും കൂടി അറിയാൻ ശ്രമിക്കണം. അതാണ് ഇപ്പം സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചതെന്നുള്ളൂ. എന്നുവെച്ചാൽ രേണുവിൻ്റെ ഒരു മനസ്സ്, അവർ ഈ ഒരു കാലഘട്ടം അതിജീവിച്ചത്, വീണ്ടും അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് നമുക്കവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, പക്ഷെ അവരെ തളർത്താതിരിക്കാലോ.
അവർക്കെതിരെ സംസാരിക്കുക. അവരൊരു കുടുംബമല്ലേ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവരെ സന്തോഷമാണ് അവരെ വസ്ത്രം. അതൊരു സുഖമുള്ള മണമല്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അതൊരു ജീവൻ്റെ മണമാണ്. അത് ഒരിക്കലും സന്തോഷമല്ല, അതൊരു ഒരാശ്വാസമായിരിക്കും, മുന്നോട്ട് ജീവിക്കാനുള്ളൊരു പ്രചോദനമായിരിക്കും അവർക്ക്. അവർ മുന്നോട്ട് പോവട്ടെ, മക്കളൊക്കെ വലുതായി അവർ നല്ല സന്തോഷത്തിൽ റാഹത്തിൽ ജീവിക്കട്ടെ. ആരും സങ്കടപ്പെട്ട് ജീവിക്കണേ നമുക്ക് കാണണ്ടാന്ന്. നമുക്ക് അവരെ ആശ്വസിപ്പിക്കാൻ പറ്റുമോ? ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ? അവർക്ക് തണലാകാൻ കഴിയുമോ? പിന്നെ എന്തിന് നമ്മളവരെ വിമർശിക്കണം എന്നുള്ളൊരു നിലപാടാണ് എനിക്ക്. ഞാനാരും വിമർശിക്കാൻ തയ്യാറല്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ ഫീലിങ്സ്, കാരണം മക്കളെ വരെ വലിച്ചെറിഞ്ഞ് സ്വന്തം മക്കളെ വരെ പല പേരിലും ഇല്ലാതാക്കുന്ന ഈ ലോകത്ത് തൻ്റെ ഭർത്താവിനുണ്ടായ ഒരു കുഞ്ഞിനെ തൻ്റെ മകനേക്കാളേറെ പ്രിയങ്കരമായി നോക്കുന്ന ഒരമ്മയാണവർ. ആ ഒരു ബഹുമാനെങ്കിലും അവർക്ക് കൊടുക്കുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നിറഞ്ഞ സന്തോഷത്തോടെ നന്ദി, നമസ്കാരം.